ഒത്തിരി റിച്ച് ആവണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പണക്കാരായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ അതുപോലെ നിങ്ങളുമായെങ്കിൽ എന്ന് തോന്നാറുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും? നിങ്ങൾക്ക് ഇത്രയും മനോഹരമായ, ഇത്രയും റിച്ചായ, പണക്കാരനായ നിങ്ങളുടെ ഈ ഹൃദയം ഉള്ളപ്പോൾ നിങ്ങളുടെ മനസ്സല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വത്ത്, ഏറ്റവും വലിയ ബന്ധുവും മിത്രവും എല്ലാം. നിങ്ങൾക്കറിയാമെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ളതൊക്കെ തന്നിട്ടുള്ളത് നിങ്ങളുടെ ഈ മനസ്സ് തന്നെയാണ്. ആ മനസ്സിനെ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളാണ്, നറിഷ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കി എല്ലാ സമ്പത്തും ആ പണക്കാരനായ മനസ്സിൻ്റെ പുറകെ വന്നോളൂ. മനസ്സുകൊണ്ട് എപ്പോഴും പണക്കാരനായിരിക്കുക, റിച്ചായ ഒരു മനസ്സുണ്ടായിരിക്കുക. റിച്ചായ മനസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ നോളജ് അതിൽ വരും, വിദ്യാഭ്യാസം വരും, നമ്മുടെ മനോഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം, എന്താണോ നമുക്കുള്ളത് അതിൽ പരാതിയൊന്നുമില്ലാതെ വലിയ തൃപ്തിയും സന്തോഷവും ഉണ്ടായിരിക്കുന്നത്, നന്ദി ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ എന്തെല്ലാം മനോഹരമായ കാര്യങ്ങളാണല്ലേ ഒരു റിച്ചായ മനസ്സിൻ്റെ യോഗ്യതകൾ. നിങ്ങളൊന്ന് എഴുതി നോക്കണം, മനോഹരമായ ആ യോഗ്യതകളൊക്കെ നിങ്ങൾക്കുണ്ടോ, അതോ അതിൽ കൂടുതൽ നിങ്ങൾക്കുണ്ടോ എന്ന്. ഞാനിതിൽ പറയാത്ത മറ്റ് യോഗ്യതകൾ നിങ്ങൾക്കുള്ളത് കമൻറ്റിൽ പറയണം. ഒരുപാട് സ്വത്തുക്കളുടെ ഉടമ എന്നതിനേക്കാളും ഒരു നല്ല മനസ്സിൻ്റെ ഉടമ എന്ന് കേൾക്കുന്നതല്ലേ ഭംഗി. പിന്നെ ഒരുപാട് സ്വത്തുക്കളുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമ, അങ്ങനെ കേൾക്കാനും അതിലേറെ ഭംഗി തോന്നുന്നുണ്ടോ?